വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഡിസംബർ മാസ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്, നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഡിസംബർ മാസത്തിൽ 1-ാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവൻ രാശിയിൽ വ്യാഴം, കർക്കിടകത്തിൽ കുജൻ, കന്നിയിൽ കേതു, വൃശ്ചികത്തിൽ സൂര്യൻ ബുധൻ, ധനുവിൽ ശുക്രൻ, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു. പിന്നെ ഈ മാസം മധ്യത്തിൽ സൂര്യൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങളൊക്കെ തൊട്ടടുത്തുള്ള രാശിയിലേക്ക് പ്രവേശിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേടലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം ലഗ്നാധിപനും രാശിനാഥനുമായ കുജൻ്റെ ചതുർത്ഥ ഭാവസ്ഥിതി എല്ലാ കാര്യത്തിലും അവസരബുദ്ധി കാണിക്കും. എടുത്തുചാട്ടവും പിടിവാശിയുമൊക്കെ കൂടും. ഏതു കാര്യമായാലും മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കുകയില്ല. ഈ എടുത്തുചാട്ടം കൊണ്ട് സുഖങ്ങളിൽ പല തടസ്സങ്ങളും ഉണ്ടാകും. വീട് കെട്ടുക, വാഹനം വാങ്ങിക്കുക ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ വക്രഗതി ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തന്നെ തടസ്സമുണ്ടാക്കും. ഇവയെല്ലാം കൂട്ടാക്കാതെ വീട് കെട്ടുക, വീട് മോടി പിടിപ്പിക്കുക, വാഹനം വാങ്ങിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൽ ധനനഷ്ടവും മാനസിക ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഈ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യേണ്ടതായിട്ട് വരും. അതിനെ തുടർന്ന് ജീവിത പങ്കാളിയുമായി വഴക്കിടേണ്ടതായിട്ടും വരും. ഇവർ ആര് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ കൂട്ടാക്കുകയില്ല. ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ മാറ്റമുണ്ടാകും. അതായത് കഫസംബന്ധമായ പ്രശ്നങ്ങൾ, കൊഴുപ്പ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പിതാവുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. വരവും ചെലവും ഒരുപോലെ ഉണ്ടാകുന്നൊരു മാസം തന്നെയാണ്. അനാവശ്യ ചെലവുകൾ അധികമുണ്ടാകാനുള്ള യോഗം കൂടിയുണ്ട്. ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കുടുംബത്തോടുകൂടി ദൂരദേശ യാത്രയ്ക്കുള്ള യോഗവും കാണുന്നു. അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയോ ജീവിത പങ്കാളിക്ക് കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയോ ജീവിത പങ്കാളിക്ക് വേണ്ടിയോ ഒക്കെ ഉള്ള ആഡംബര ചെലവുകളും ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ മധ്യമമായ ഉയർച്ചയെ കാണുന്നുള്ളൂ. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. വാക്കുകൾക്ക് പ്രശസ്തി ഉണ്ടാകും. മനസ്സിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു വിഷമം ഉണ്ടാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള ഇടയുണ്ട്. എല്ലാം ഉണ്ടെങ്കിലും സുഖഭോഗങ്ങളിലൊക്കെ തടസ്സം അനുഭവപ്പെടും. മാസ ആരംഭത്തിൽ സന്താനങ്ങളെ കൊണ്ടുള്ള ചില പ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. മാസത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, അസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. കടമുള്ളവർക്ക് കടബാധ്യത കൂടും. അതുകൊണ്ടുള്ള മനപ്രയാസവും അനുഭവിക്കേണ്ടതായിട്ട് വരും. സമൂഹത്തിൽ കൂടുതൽ ഇടപഴകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ ഇതുവരെ ഉണ്ടായ തടസ്സം മാറിക്കിട്ടും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. എങ്കിലും യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി ആയിരിക്കുകയില്ല. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. മൂത്ത സഹോദരങ്ങളും ഉറ്റമിത്രങ്ങളും ഒക്കെ സഹായിക്കും. ഏത് കാര്യമായാലും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആലോചിച്ച ശേഷം മാത്രമേ ഏത് തീരുമാനങ്ങളും എടുക്കാവൂ. പൊതുവെ പറഞ്ഞാൽ ഈ രാശി ലഗ്നക്കാർക്ക് ഈ മാസം ഗുണവും ദോഷവും കലർന്നുള്ള സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കേണ്ടതായിട്ട് വരിക. മുകളിൽ പറഞ്ഞ ഈ ദോഷപരിഹാരങ്ങൾക്കായി സുബ്രഹ്മണ്യ പ്രീതി വരുത്തുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ദോഷത്തിന് ശമനം വരുത്താവുന്നതാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.